എന്റെ ദേഹത്ത് തൊട്ടാ നിന്നെ ഞാൻ കൊല്ലും. പൊന്ന ഡാഷ് മോളെ, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? എങ്കിൽ എനിക്കൊന്ന് കാണണമല്ലോ നീ എന്താ എന്നെ ചെയ്യുന്നെന്ന്. അതും പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് അവൻ അടിച്ചതും അവൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. അവൾ നിലത്ത് വീണു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ സാരിയിൽ പിടിച്ചു വലിച്ചു. സാരി കിഷോറിന്റെ കയ്യിൽ വന്നു. അവൾ കരഞ്ഞുകൊണ്ട് മാറിൽ കൈവച്ചു. നീ ഇങ്ങനെ മറച്ചു പിടിക്കാതെ, എന്തായാലും ഞാൻ കാണും, പിന്നെ എന്തിനാ മറച്ചു പിടിക്കുന്നേ? അതും പറഞ്ഞ് അവളുടെ മേലെ കയറാൻ നിന്നതും കിച്ചു കണ്ണുകൾ അടച്ചു പിടിച്ചു. അപ്പോഴേക്കും അവന്റെ തലയിൽ എന്തോ വന്ന് പതിച്ചു. അവൻ തലയിൽ കൈവച്ചു പിന്നിലേക്ക് വീണു. കിച്ചു എന്തോ ശബ്ദം കേട്ട് കണ്ണു തുറന്നപ്പോൾ കണ്ടു ആരോ കിഷോറിന്റെ അടുത്തേക്ക് നടന്നു വരുന്നത്. അഗ്നി കിഷോറിന്റെ അടുത്തേക്ക് നടന്നു. അവന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അവൻ ശരിക്കും ഒരു ചെകുത്താനായി മാറിയിരുന്നു. അവൻ നിലത്ത് നിന്ന് ഇരുമ്പ് കമ്പിയെടുത്തു പിന്നെ താഴെ കിടക്കുന്ന കിച്ചുവിന്റെ സാരി എടുത്ത് അവന്റെ ഹൃദയം അതിവേഗത്തിൽ ഇടിച്ചു. അവൻ കണ്ണുകൾ അടച്ചു. കിഷോർ തലയിൽ കൈവച്ചു. കയ്യിൽ ചോര കണ്ടതും ആദ്യം ഞെട്ടി. പിന്നെ അവൻ തന്റെ മുന്നിൽ ഇരുമ്പ് കമ്പി പിടിച്ചു കണ്ണടച്ചു നിൽക്കുന്നവന്റെ അടുത്തേക്ക് പാഞ്ഞു. കിഷോർ അഗ്നിയുടെ നെഞ്ചിലേക്ക് ചവിട്ടി. പെട്ടെന്നുള്ള ചവിട്ടിൽ അഗ്നി പിന്നിലേക്ക് വേച്ചു പോയി. അവൻ കണ്ണ് തുറന്ന് കിഷോറിനെ നോക്കി. അവന്റെ നീലക്കണ്ണും അതിൽ പടർന്ന ചുവപ്പും കണ്ട് കിഷോർ ഞെട്ടി. അഗ്നി തലചേർച്ച് കിച്ചുവിനെ നോക്കി. അവൾ മുട്ടിൽ മുഖം വെച്ചിരിക്കുകയാണ്. അവൻ കിഷോറിന്റെ മുഖത്തേക്ക് നോക്കി പിന്നിലേക്ക് നീങ്ങി. കിച്ചുവിനെ അവൻ നോക്കാതെ അവന്റെ കയ്യിലുള്ള സാരി അവളുടെ തലയിലൂടെ ഇട്ടുകൊടുത്തു. കിച്ചു തലയുയർത്തി നോക്കി. പിന്നെ മുന്നിൽ നിൽക്കുന്ന അഗ്നിയും തന്നെ നോക്കാതെ കിഷോറിനെ നോക്കി നിൽക്കുകയാണ്. അവൾ വേഗം അഗ്നിയുടെ പിന്നിൽ നിന്ന് സാരി എടുത്ത് ബാക്കിലേക്ക് നീങ്ങി. അപ്പോഴേക്കും അവിടേക്ക് ജോയും മരനും വന്നു. ജോയെ കണ്ട കിച്ചു അവന്റെ അടുത്തേക്ക് ഓടി. ജോക്കുട്ട, കിച്ചു വെച്ച്. ജോ അവളെ കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അഗ്നി കിഷോറിൽ നിന്ന് നോട്ടം ജോയുടെ നെഞ്ചിൽ നിൽക്കുന്ന കിച്ചുവിൽ പതിഞ്ഞു. അവൻ ഞെട്ടി. അവന്റെ കയ്യിലുള്ള ഇരുമ്പ് കമ്പി നിലത്തേക്ക് വീണു. കൃഷ്ണനന്ദ. അവന്റെ അധരങ്ങൾ മന്ത്രിച്ചു. ഭൂമിയിലേക്ക് ഭയാനകമായി ഇടിവെട്ടി. അതോടുകൂടി മഴയും ചിറക്കൽ തറവാട്ടിന്റെ ചെമ്പകമരത്തിന്റെ ചുവടിലിരുന്ന അവന്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. കിച്ചു തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടു തന്നെ കണ്ണു വിടർത്തി നോക്കുന്ന നീലമിഴികളാണ്. അവൾ ഞെട്ടി. അവളുടെ മനസ്സിലേക്ക് അന്നത്തെ ദിവസം തെളിഞ്ഞു വന്നു. അവൾ ജോക്കുട്ടിന്റെ നെഞ്ചിൽ നിന്നും നിലത്തേക്ക് വീണു. എല്ലാവരും ഞെട്ടി. അപ്പോഴേക്കും അവിടേക്ക് അഗ്നിയുടെ കുറച്ച് ആളുകൾ വന്ന് കിഷോറിനെ പിടിച്ചുകൊണ്ട് പോയി. ജോ ഞെട്ടി. അവന്റെ കണ്ണ് നിറഞ്ഞു. കിച്ചുവെച്ചി. അവൻ നിലത്തിരുന്ന് അവളെ വിളിച്ചു. അഗ്നി ഓടി വന്ന് ജോയുടെ അടുത്തിരുന്നു. അവളുടെ മുഖം നെഞ്ചോട് ചേർത്തു. നന്ദ, അവൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. എല്ലാവരും അവനെ നന്ദ എന്ന വിളിയിൽ ഞെട്ടിയിരുന്നു. നന്ദമോളെ എനിക്ക്, അവൻ കരഞ്ഞുകൊണ്ട് വിളിച്ചു. അപ്പോഴാണ് അവളുടെ കവിളിൽ കിഷോർ അടിച്ച പാട് കാന്ന് അവന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ എണീറ്റ് കിഷോറിന്റെ അടുത്ത് പാഞ്ഞു. അവന്റെ അടുത്തെ കൈപിടിച്ച് പിന്നിലേക്ക് തിരിച്ചോടിച്ചു. ഈ കൈ കൊണ്ടല്ലേ അവളെ നീ അടിച്ചത്? ഇനി നിനക്ക് വേണ്ടത് ഇവനെ കൊണ്ടുപോയി നമ്മുടെ സ്ഥലത്താക്കിക്കും, ഞാൻ വരാം. അതും പറഞ്ഞ് അവൻ കിച്ചുവിനെടുത്ത് കാറിലടുത്തേക്ക് ഓടി. ആര്യക്കും ശിവയ്ക്കും മനസ്സിലായി അതാരാണെന്ന്. പക്ഷേ ഇതെല്ലാം കണ്ട് കിളി പോയി നിൽക്കുകയാണ് ജോ. അവൻ നിൽക്കുന്ന കണ്ട് ആര്യൻ അവിടേക്ക് വന്നു. നിൽക്കുന്ന കണ്ടില്ലേ, ഒരു കിസ് കൊടുത്താലോ? എങ്കിൽ നിന്റെ അടിയന്തരവൻ നടത്തും. ആര്യന്റെ തോളിൽ പിടിച്ചുകൊണ്ട് ശിവ പറഞ്ഞു. ആര്യൻ ശിവയെ നോക്കി ഇളിച്ചു. കേട്ടുവല്ലേ, വെടിപ്പായി. അതും പറഞ്ഞ് ശിവ ജോയെ വിളിച്ചു. അയ്യോ, എന്റെ ചേച്ചി എവിടെ? അവർ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും. അയ്യോ, എനിക്ക് പോകണമെന്ന് പറഞ്ഞ് ജോ പുറത്തേക്ക് പാഞ്ഞു. ജോ നിൽക്ക്, നമ്മൾ വന്ന കാർ അഗ്നി കൊണ്ടുപോയി. ഞാൻ വേറെ കാറ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, അത് വന്നു കഴിഞ്ഞ് പോവാം. അതും പറഞ്ഞ് ശിവ ജോയുടെ പിന്നാലെ പോയി. അഗ്നി ഹോസ്പിറ്റലിലെത്തി. അവളെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിനകത്തേക്ക് ഓടി. അവന്റെ അലറൽ കേട്ട് അവിടേക്ക് ഡോക്ടർ ഓടി വന്നു. എന്തു പറ്റി, എന്തെങ്കിലും വെള്ളം വെക്കുന്നേ? അപ്പോഴാണ് ഡോക്ടർ അഗ്നിയുടെ കയ്യിൽ കിടക്കുന്ന കിച്ചുവിനെ കണ്ടത്. വേഗം അവിടെ കിടത്തു. അതും പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് പോയി. അഗ്നി അവളകത്ത് കിടത്തി. അവൻ അവിടെ നിൽക്കുന്നത് കണ്ട് അവനെ നേഴ്സ് പുറത്ത് നിർത്തി. അവൻ അവിടെ ചേറിലിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. നന്ദ ജോയുടെ കിച്ചുവേച്ചിയാണെങ്കിൽ അക്കുട്ടനും വല്ലിപ്പെണ്ണും തന്റെ മകളാണോ? അപ്പവും കൃഷ്ണയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അങ്ങനെ അവൻ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. ശിവയും ആര്യനും ജോയും വേറൊരു കാറിൽ കയറി ഹോസ്പിറ്റലിലേക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് ജോയുടെ ഫോൺ അടിച്ചത്. അപ്പുവച്ചി, ഞാൻ വിളിക്കാൻ നോക്കുകയായിരുന്നു. കുഞ്ഞുങ്ങൾ കരയുന്നുണ്ടോ? എല്ലാം കിച്ചുവച്ചി കിട്ടി. ഇപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. പേടിക്കണ്ട, ചേച്ചിയും ഏതെങ്കിലും ഓട്ടോ വിളിച്ച് മക്കളെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ എത്താൻ നോക്ക്. കിച്ചുവച്ചി ചിലപ്പോൾ കുഞ്ഞുങ്ങളെ കാണുമെന്ന് പറയും. കുറച്ചു നേരങ്ങൾക്ക് ശേഷം അവർ മൂന്ന് പേരും ആശുപത്രിയിലെത്തി. അവർ ഹോസ്പിറ്റലിൽ കയറി അഗ്നിയെ ഫോൺ വിളിച്ചു. എവിടെയാണ് നിൽക്കുന്നതെന്ന് ആര്യൻ വിളിച്ചു ചോദിച്ചു. അവർ അഗ്നിയുടെ അടുത്തെത്തിയപ്പോൾ കണ്ടു ഒരു ചെയറിൽ തലയിൽ കൈവച്ചിരിക്കുന്ന അഗ്നിയെ. ജോഡിപ്പോയി അവനെ വിളിച്ചു. അഗ്നിയേട്ടാ, കിച്ചുവച്ചി എന്താ പറ്റി? ഡോക്ടർ ഉള്ളിലുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് വന്നു. കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് BP കൂടിയതാണ്. പിന്നെ പേഷ്യന്റ് നല്ല ക്ഷീണമുണ്ട്. അവർ ഉണർന്നു കഴിഞ്ഞാൽ പോവാം. അതും പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് പോയി. അപ്പോഴാണ് അവർക്ക് സമാധാനമായത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അപ്പു അവിടേക്ക് വന്നതറിഞ്ഞ് ജോ താഴേക്ക് അവരെ കൊണ്ടുവരാൻ പോയി. അവനെന്താ ചെയ്യേണ്ട അഗ്നി? അവൻ എന്റെ പെണ്ണിന്റെ മേലാണ് കൈവച്ചത്. അതുകൊണ്ട് അവനെ എന്ത് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കും. അതും പറഞ്ഞ് അവന്റെ മുഖം വലിഞ്ഞു മുറുകി. പെട്ടെന്നാണ് അവന്റെ കണ്ണുകൾ പിന്നിലേക്ക് പോയത്. ജോയുടെ കയ്യിൽ കുഞ്ഞു പെണ്ണും.
അപ്പുവിന്റെ കയ്യിൽ ആ കുട്ടിനെയും കണ്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവരുടെ അടുത്തേക്ക് ഓടി ജോയുടെ കയ്യിൽ നിന്നും കുഞ്ഞിപ്പെണ്ണിനെ വാങ്ങി. പിന്നെ അപ്പുവിന്റെ കയ്യിൽ നിന്ന് ആ കുട്ടിനെയും അവർ രണ്ടുപേരുടെ മുഖം കരഞ്ഞുകൊണ്ട് ചുംബിച്ചു. കിച്ചു പതിയെ കണ്ണുകൾ തുറന്നപ്പോഴാണ് താൻ ആശുപത്രിയിലാണെന്ന് മനസ്സിലായത്. അവൾ കുറച്ചു മുന്നേ നടന്ന് ആലോചിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നന്ദു എന്ന് വിളിച്ചോടി വരുന്ന അഗ്നിയുടെ മുഖം തെളിഞ്ഞു. നന്ദു, അച്ഛനും അമ്മയും ഏട്ടനും വിളിച്ചിരുന്ന പേര്. എല്ലാവർക്കും താൻ കിച്ചുവാണ്. അവർക്ക് 3 പേർക്കും ഞാൻ നന്ദുട്ടിയും. അവൾ തന്റെ കഴിഞ്ഞ കാലം ആലോചിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചെറിയ കുടുംബമായിരുന്നു. ഞാനും അച്ഛനും അമ്മയും പിന്നെ ഏട്ടനും സ്വർഗമായിരുന്നു. എന്റെ പിറന്നാളിന് പുറത്തു പോയതാണ്. പെട്ടെന്നൊരു ലോറി വന്ന് കാറിലിടിച്ചത്. ഞാൻ നിസ്സാര പരിക്കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അവർ മൂന്നാളും സ്ഥലം വിട്ടു. ആരുമില്ലാതെ അനാഥാലയത്തിലാക്കാൻ എല്ലാവരും തീരുമാനിച്ചപ്പോഴാണ് അപ്പച്ചി വന്നത്. അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ കണ്ടിട്ടില്ലാത്ത അപ്പച്ചി ഞാനും അത്ഭുതത്തോടെ നോക്കി. അവരുടെ കൂടെ അയാളുമുണ്ടായിരുന്നു, കിഷോർ. എന്നോടധികം മിണ്ടാറില്ലായിരുന്നു. പിന്നീട് തന്റെ ജീവിതം മാറി രാജകുമാരിയായിരുന്നു. ഞാൻ എന്റെ വീട്ടിലൊരു ജോലിക്കാരിയായി. ഭക്ഷണമൊന്നും കഴിക്കാൻ തരില്ല. നാട്ടുകാരെ പേടിച്ചെന്നെ പഠിപ്പിച്ചു. കോളേജിൽ പോയി മുഴുവനാക്കാൻ സമ്മതിച്ചില്ല. പിന്നീട് കഴിക്കുന്നതിനെല്ലാം കുറ്റം പറയാൻ തുടങ്ങിയപ്പോഴാണ് ഒരു ഹോട്ടലിൽ ജോലിക്ക് കയറിയത്. അന്ന് തനിക്കെല്ലാം നഷ്ടമായ ദിവസം. അന്നേ പതിവിലും നേരം വൈകി ഇറങ്ങാൻ. അപ്പോഴാണ് വിദ്യ ചേച്ചി അവിടേക്ക് വന്നത്. എന്റെ കാര്യം എല്ലാം ചേച്ചിക്കറിയാം. ചേച്ചിയാണ് ഈ ജോലി തന്നത്. കൃഷ്ണ, എന്താ ചേച്ചി? നീ 350 ബി റൂമിൽ പോയി ഒന്ന് ക്ലീൻ ചെയ്യോ കേട്ടോ? ശരി ചേച്ചി. അതും പറഞ്ഞ് അവൾ അവിടേക്ക് നടന്നു. തന്റെ മുറിയിലേക്ക് കയറുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. താൻ ബാഗ് എടുത്തിട്ടാണ് വന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയ പെട്ടെന്ന് വീട്ടിൽ പോവാം. അതും പറഞ്ഞ് ക്ലീൻ ചെയ്യുമ്പോഴാണ് ബാത്റൂമിൽ നിന്ന് ഒരാൾ ഇറങ്ങിയത്. ആദ്യം താൻ പേടിച്ചു. പിന്നെ തന്നെ നോക്കാതെ ടേബിളിലുള്ള ജ്യൂസ് എടുത്ത് കുടിച്ചുകൊണ്ട് ബാൽക്കണിയിൽ പോയപ്പോൾ സമാധാനം തോന്നി. വേഗം ക്ലീൻ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ക്ലീൻ ചെയ്യുന്നതെല്ലാം സ്റ്റോർ റൂമിൽ വെച്ച് തിരിച്ചു വന്നപ്പോഴാണ് ബാഗ് എടുക്കാൻ മറന്നു ഓർത്തതും. തിരിച്ചാ മുറിയിൽ കയറി തിരിച്ചിറങ്ങാൻ നിന്നപ്പോഴാണ് അയാൾ എന്നെ അതും ആലോചിച്ച് അവൾ കണ്ണുകൾ അടച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് തനിക്കെല്ലാം നഷ്ടമായി. പിന്നെ വീട്ടിൽ ചെന്നപ്പോൾ അപ്പച്ചി എന്നെ വീട്ടിൽ കയറ്റില്ല, ഇറക്കി വിട്ടു. ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന കണ്ട് പലഹാരം വിൽക്കുന്ന ഒരു വയസ്സായ അമ്മയെ കണ്ടു. എന്നെ കണ്ട് എന്റെ അടുത്ത് വന്ന ആദ്യം ഞാൻ പേടിച്ചു. പിന്നെ എന്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവരുടെ ഒപ്പം കൂട്ടി. പിന്നീട് അവിടെ ഒപ്പം പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. ഒരു ദിവസം തലകറങ്ങി വീണു. അമ്മ എന്നെ അടുത്തുള്ള ഓരോ ഹോസ്പിറ്റലിലാക്കി. അന്ന് താനൊരു അമ്മ ആവാൻ പോവുകയാണെന്നറിഞ്ഞു. എനിക്ക് സന്തോഷമായിരുന്നു. എന്റെ കുഞ്ഞെനിക്ക് ഈ ലോകത്തിൽ സ്വന്തമെന്ന് പറയാൻ. പിന്നീട് അമ്മ എന്നെ പൊന്നുപോലെ നോക്കി. ഒരു 3 മാസമായപ്പോൾ അമ്മ എന്നെ വിട്ടുപോയി. ഒരുപാട് കരഞ്ഞു. 2 ദിവസം പുറത്തേക്ക് ഇറങ്ങിയില്ല. ഭക്ഷണമൊന്നും കഴിക്കാതെ ഒരേ ഇരിപ്പിരുന്നു. വയറ്റിൽ വളരുന്ന കുഞ്ഞിന് വേണ്ടി ഞാൻ അമ്മയുടെ ജോലി ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് അപ്പുവിനെ കണ്ടത്. ഒന്നും ചോദിച്ചില്ല, സ്വന്തം പോലെ നോക്കി. പറയണമെല്ലാം അവരോട്. അതും പറഞ്ഞവൾ കണ്ണു തുറന്നു. അഗ്നിക്കുഞ്ഞുങ്ങളെ എത്ര ചേർത്ത് പിടിച്ചിട്ടും മതിയാവാത്ത പോലെ അപ്പുവിന്റെ അടുത്ത് ജോ നടന്നു. എല്ലാം പറഞ്ഞിരുന്നു. എങ്കിലും അവർക്ക് രണ്ടുപേർക്കും സംശയമുണ്ടായിരുന്നു.
സാറിന് കിച്ചുവിനെ അറിയുമോ? അപ്പു അഗ്നിയോട് ചോദിച്ചു. അഗ്നി അതിനെ തലയാട്ടി എല്ലാ കാര്യവും പറഞ്ഞു. അപ്പുവിന് ദേഷ്യം വന്നു. അവൾ വേഗം അഗ്നിയുടെ അടുത്ത് പോയി അവന്റെ മുഖത്തേക്ക് അടിച്ചു. എല്ലാവരും ഞെട്ടി. ശിവയുമാരനും അവളെ പകച്ചുകൊണ്ട് നോക്കി. കാരണം ശരീരം വേദനിച്ചാൽ അഗ്നി തനി ചെകുത്താനാവും. അഗ്നി മുഖമുയർത്തി അവളെ നോക്കി. അവൾ അവന്റെ കയ്യിൽ നിന്ന് കുഞ്ഞുങ്ങളെ വാങ്ങി ജോയുടെ കയ്യിൽ കൊടുത്തു. പിന്നെ അവന്റെ കോളറെ പിടിച്ചു. ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളുടെ ശരീരം സ്വന്താക്കിയിട്ട് നിങ്ങൾ പോയപ്പോ ആ പെണ്ണ് അനുഭവിക്കുന്നത് നിങ്ങൾക്കൊന്നും അറിയില്ല. നിങ്ങളൊക്കെ നിങ്ങളുടെ സുഖം നോക്കി പോകും. പക്ഷേ ഒരു പെണ്ണ് ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് അനുഭവിക്കുന്നത് നിങ്ങൾക്കറിയുമോ? നാട്ടുകാർ എല്ലായിടത്തും ഒറ്റപ്പെടുത്തി പരിഹസിച്ചു വേശ്യെന്ന് വിളിച്ച് പരിഹസിക്കുന്ന കാണുമ്പോൾ നെഞ്ചി പിടയും. പലരും രാത്രിയിൽ അവളുടെ അടുത്ത് വരും. അതൊരു പാവം. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഭദ്രൻ അവനും അവളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ജോയ് ഞങ്ങളെയും ചേർത്ത് ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ നാട്ടുകാര്. ജോവ, നമുക്ക് പോവാം. അതും പറഞ്ഞ് അവൾ തിരിഞ്ഞു കണ്ടു കണ്ണു നിറഞ്ഞു നിൽക്കുന്ന കിച്ചുവിനെ. അഗ്നി കിച്ചുവിനെ തന്നെ നോക്കി മുഖമടികൊണ്ട് വിങ്ങിയിരിക്കുന്നു. അവളുടെ കണ്ണുകൾ ജോയുടെ കയ്യിലുള്ള കുഞ്ഞുങ്ങളെ നേരെയായി. അവൾ ഓടി വന്ന് കുഞ്ഞുങ്ങളെ പിടിച്ചു വാങ്ങി അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. എല്ലാവരും അത് നോക്കി നിന്നു. കുഞ്ഞൂസുകൾ അവരുടെ അമ്മയെ കണ്ടതും സന്തോഷത്തോടെ അവളുടെ മാറിന്റെ ചൂടിൽ പതുങ്ങിക്കിടന്നു. അവൾ അപ്പുവിനെ നോക്കി. അപ്പുവിന്റെ കണ്ണ് നിറഞ്ഞു. അപ്പു അവളെ കെട്ടിപ്പിടിച്ചു. ഞാൻ പേടിച്ചു കിച്ചു, വീണ്ടും ഞാൻ ഒറ്റയ്ക്കാവുമെന്ന് വിചാരിച്ചു. അത് പറഞ്ഞവൾ കിച്ചുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൾ കിച്ചുവിനെ ചേർത്ത് പിടിച്ചു. ആ കുട്ടിനെ ജോ വാങ്ങി. ആദ്യം അവൻ പോവാൻ മടിച്ചു. നമുക്ക് പോവാ അപ്പു, കിച്ചു വേറെയും നോക്കാതെ അപ്പുവിനോട് പറഞ്ഞു. അപ്പു തലയാട്ടിക്കൊണ്ട് സമ്മതിച്ചു. അല്ലൂസിനെ നോക്കി. അല്ലിപ്പെണ്ണ് അപ്പുവിനെ കൂർപ്പിച്ച് നോക്കി. ഓ സോറി, നിന്റെ അമ്മ തന്നെയാണ്, പോരെ. അതും പറഞ്ഞ് അപ്പു അള്ളിപ്പെള്ളിനെ പുച്ഛിച്ചു. ആ കുട്ടിനെ എടുത്തുകൊണ്ട് നടന്നു. കിച്ചു ചിരിച്ചുകൊണ്ട് അപ്പുവിന്റെ പിന്നാലെ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തുകൊണ്ട് പോയി. അവർക്ക് അഗ്നിയെ നോക്കാൻ കഴിഞ്ഞില്ല. പോകുന്നതിന് മുമ്പ് അവൻ ശിവയും മാരനെയും നോക്കി ചിരിച്ചു. അഗ്നിയെ നോക്കിയില്ല. അത് കണ്ടതും അവന്റെ ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു. ജോ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. അവൻ ആര്യനെ നോക്കി ചിരിച്ചു. ആര്യൻ അവന്റെ ചിരിയിൽ കുറച്ചു നേരം നോക്കി. പിന്നെ അവനെ നോക്കി കണ്ണിറക്കി കാണിച്ചു. ആര്യന്റെ കണ്ണ് ഇറുകിൽ ജോ ഒന്ന് ഞെട്ടി. പിന്നെ വേഗം തിരിഞ്ഞു നടന്നു. അവന്റെ നോട്ടം കണ്ട് ആര്യൻ ചുണ്ട് കടിച്ച് ചിരിച്ചു. നോക്കിയത് തന്നെ നോക്കുന്ന ശിവയാണ്. അഗ്നി അവർ പോകുന്ന നോക്കി നിന്നു. പെട്ടെന്ന് കിച്ചു ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അഗ്നിയെ കണ്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞു നടന്നു.